ഹായ് ഫ്രണ്ട്സ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R four V garden. ഇതെൻ്റെ ടെറസ് ഗാർഡനാണ്. അപ്പോൾ ടെറസിൽ ഡ്രമ്മിലും ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ ആയിട്ടാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ടെറസ് ഗാർഡനിൽ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതും അതിനെന്തൊക്കെ വളപ്രയോഗങ്ങളാണ് ചെയ്യുന്നതൊക്കെ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. കൃഷിയെ സ്നേഹിക്കുന്നുണ്ട് എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് കുറച്ച് കുറ്റിപ്പയറാണ്. അപ്പോൾ എല്ലാം തന്നെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, വിത്തായി മാറി. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് വിളവെടുക്കുകയാണ്. അപ്പോൾ ഇനി ഈ വിത്തുകളൊക്കെ തന്നെ നട്ട് പുതിയ ചെടികളൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് ദിവസം ഒന്നും ടെറസിൽ വരാത്ത കാരണം ഒന്നും പറിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാം തന്നെ ഉണങ്ങി വിത്തായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളരിയൊക്കെ തന്നെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ പൂത്തിട്ടുണ്ട്. ഇടയ്ക്ക് കുറച്ച് കായൊക്കെ തന്നെ നിൽപ്പുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ചീരകളാണ്. അത് കഴിഞ്ഞ് കുറച്ച് വഴുതനങ്ങയൊക്കെ നട്ടിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് വെങ്ങേരി വഴുതനങ്ങയാണ്. അപ്പോൾ ചെടിയിൽ നിറച്ച് കായ്ക്കുന്ന ഒന്നാണ്. അപ്പോൾ നല്ല രീതിയിൽ കെയർ ചെയ്യുകയാണെങ്കിൽ നിറച്ച് തന്നെ ഉണ്ടാകുന്നതാണ്. ഇതൊരു പർപ്പിൾ കളറിലെ വഴുതനങ്ങ ചെടിയാണ്. ഇതും വളരെ ടേസ്റ്റുള്ള ഒന്നാണ്. എല്ലാ പച്ചക്കറി ചെടികളും മുറ്റുന്നതിന് മുന്നേ പറിച്ചുപയോഗിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. ഇത് മറ്റൊരു വെങ്ങേരി വഴുതനങ്ങ ചെടിയാണ്. അപ്പോൾ അത് കായ്ച്ചു നിൽപ്പുണ്ട്. ഇതിൻ്റെ ചുവട് വന്നിട്ട് തണ്ട് തുരപ്പൻ പുഴുവെല്ലാം വന്ന് ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തു കൂടി ഞാൻ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വേരുകളൊക്കെ തന്നെ ഇറങ്ങി അതിപ്പം പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് venda തൈകളാണ്. അപ്പോൾ ചുവന്ന ആനക്കൊമ്പൻ വെണ്ടകളാണ് അതൊക്കെ തന്നെയും. കുറച്ച് venda തൈകളൊക്കെ തന്നെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതെന്ന് പറയുന്നത് കുറ്റിപ്പയറാണ്. അപ്പോൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ നമുക്ക് പയറുകളൊക്കെ തന്നെ കിട്ടുന്നതാണ്. അത് നല്ല നീളവും വെക്കുന്ന ഒന്നുകൂടിയാണ്. അപ്പോൾ ഇവിടെ ഒരു ഉള്ളി നട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ വിളവെടുക്കാൻ സമയമായി. അതിൻ്റെ ഇലകളൊക്കെ തന്നെ കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെയും കൂടി വിളവെടുക്കുകയാണ്. അപ്പോൾ ഉള്ളിക്കൃഷി വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് അതിൽ നിന്ന് വിളവ് കിട്ടുന്നതാണ്. അധികം വെള്ളത്തിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഇത് വന്നിട്ട് ചെറിയ ഉള്ളിയാണ്. ഈ കാണുന്നതെന്ന് പറയുന്നത് പൊന്നാങ്കണ്ണി ചീരകളാണ്. അപ്പോൾ കുറച്ച് മുറ്റിയിട്ടുള്ള പൊന്നാങ്കണ്ണി ചീരയാണ്. അത് പച്ച നിറത്തിലും അതുപോലെ തന്നെ വെയിലത്തിരിക്കുമ്പോൾ ഇതുപോലെ ചുവന്ന നിറത്തിലാണ് കാണുന്നത്. പിന്നെയുള്ളതെന്ന് പറയുന്നത് കുറച്ച് വാടാമല്ലി പൂക്കളൊക്കെ തന്നെ നട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയുടെ ചെടിയുണ്ട്, തക്കാളി വഴുതനങ്ങ ഒക്കെ തന്നെ നട്ടിട്ടുണ്ട്. ഈ ഡ്രമ്മിൽ നട്ടേക്കുന്നതെന്ന് പറയുന്നത് മാവാണ്. പിന്നെ എന്ന് പറയുന്നത് ഇതിലും കുറച്ച് കുറ്റിപ്പയറൊക്കെ തന്നെ നട്ടിട്ടുണ്ട്. കൂടെ പടവല ചെടിയൊക്കെ പടർന്ന് കിടപ്പുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ് ഈ മത്തൻ ചെടി എന്ന് പറയുന്നത്. അപ്പം മത്തൻ ചെടിയൊക്കെ തന്നെ ഇതിൻ്റെ കൂടെ പടർന്ന് കിടപ്പുണ്ട്. അപ്പം മത്തൻ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഇലയും പൂവൊക്കെ തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി മത്തങ്ങയൊന്നും തന്നെ ഉണ്ടായില്ലെങ്കിൽ പോലും. പിന്നെയുള്ളതെന്ന് പറയുന്നത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. അത് ഈ ഒരു നീല ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്.
ഡ്രാഗൺ ചെടിയിൽ പൂവും കായും ഒക്കെ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ഒരു പൂ വിരിയാറായി വന്നിട്ടുണ്ട്, മറ്റൊരു പൂ വന്നിട്ട് വിരിഞ്ഞിട്ട് കായായി മാറിയിട്ടുണ്ട്. അത് പച്ച കളറിലാണുള്ളത്. അപ്പോൾ അത് മൂപ്പത്തി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു ഫ്രൂട്ട് വന്നിട്ട് നന്നായിട്ട് തന്നെ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ നല്ല ചുവന്ന നിറത്തിലോട്ടായി മാറിയിട്ടുണ്ട്. ചെടിയിൽ നിന്ന് പഴുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല മധുരമാണ്. ഏകദേശം മുപ്പത് ദിവസത്തോളം ഉണ്ട് ഇത് വിരിഞ്ഞു കഴിഞ്ഞ് കായായിട്ട്. അപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്, നല്ല മധുരമാണ്. അപ്പോൾ നമ്മൾ ഒന്ന് ഫ്രിഡ്ജിൽ മുറിച്ചിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഈ ഫ്രൂട്ടിനെ ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെടിയുടെ തണ്ടൊന്നും ഒടിയാതെ തന്നെ ഇത് വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്യാവശ്യം തൂക്കമൊക്കെ ഉള്ള ഒരു ഫ്രൂട്ട് തന്നെയാണിത്. ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കായ്ച്ച ഇലകൾ വന്നിട്ട് നമുക്ക് വെട്ടിയെടുത്ത് പുതിയ ചെടികളാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. ഇതൊരു നാരകത്തിൻ്റെ ചെടിയാണ്. അതൊരു ചെറിയൊരു നീല ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ തന്നെ ഇതിൽ നാരങ്ങയൊക്കെ തന്നെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നേരത്തെ ഒരു മൂന്നാലെണ്ണമൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെയും നാരങ്ങയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അതിലൊരു നാരങ്ങ താഴെ വീണിട്ട് അത് പഴുത്തിട്ടുണ്ട്. പിന്നെ ഈ ചെടിയൊക്കെ ഞാൻ കൊടുക്കുന്ന വളമെന്ന് പറയുന്നത് പച്ചച്ചാണകം, കടലപ്പിണ്ണാക്കും അതുപോലെ തന്നെ ശർക്കര ഇട്ടിട്ട് നമ്മളൊരു അഞ്ച് ദിവസം പുളിപ്പിച്ചിട്ട് അതിൽ നിന്ന് ഒരു കപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് കപ്പ് വെള്ളവും ചേർത്ത് നേർപ്പിച്ചിട്ടാണ് ചെടികളുടെ ചുവട്ടിലൊക്കെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ചെടികളുടെ ഗ്രോത്ത് നല്ല ഫാസ്റ്റായിട്ട് വളരാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പച്ചക്കറി വേസ്റ്റ് കൊണ്ടുണ്ടാക്കുന്ന സ്ലറി, അതിനെ നേർപ്പിച്ചിട്ട് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. വീട്ടിൽ കോഴി വളർത്തുന്നതുകൊണ്ട് കോഴി വളവും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചാണകപ്പൊടിയൊക്കെ തന്നെയും പുറത്തുനിന്ന് വാങ്ങിയിട്ട് ചെടികളുടെ ചുവട്ടിലൊക്കെ തന്നെ ഇട്ട് കൊടുക്കാറുണ്ട്. പുതുതായി ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ നമ്മൾ മണ്ണുമായിട്ട് അടിവളം മിക്സ് ചെയ്യുന്നുണ്ട്. അത് ചാണകപ്പൊടിയോ അതുപോലെ തന്നെ കോഴിവളമോ ആട്ടിൻ വളമോ ഒക്കെ തന്നെ ചേർക്കാവുന്നതാണ്. പിന്നെ നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ കമ്പോസ്റ്റും കൂടി ചേർത്തിട്ടൊക്കെ ചെടി നടാവുന്നതാണ്. കൂടാതെ വേപ്പിൻ പിണ്ണാക്കും മണ്ണിൽ നിന്ന് ചെടിക്ക് ഒരു രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ചേർക്കുന്നത് സഹായകമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെ ചേർത്തൊക്കെ നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നടാനൊരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതെന്ന് പറയുന്നത് കുറച്ച് കുരുമുളക് ചെടികളാണ്. അതും ഗ്രോ ബാഗ്, കുറച്ച് വലിയ ഗ്രോ ബാഗിലാണ് നട്ടേക്കുന്നത്. ഒന്ന് വന്നിട്ട് ചെറിയൊരു ഡ്രമ്മിൽ നട്ടിട്ടുണ്ട്. കുറ്റിക്കുരുമുളക് ആകുമ്പോഴത്തേക്കും അത് കുറ്റിയായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. നിറച്ച് തന്നെ തിരികളൊക്കെ തന്നെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് നമുക്കൊരു ഗ്രോ ബാഗിൽ നിന്നൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈ കാണുന്നത് പടവലം ചെടിയാണ്. അപ്പോൾ അതിന് താഴെ കൂടിയാണ് പടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊരു കായ്ക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു പച്ചമുളകിൻ്റെ ചെടിയാണ്. അപ്പോൾ നിറച്ച് തന്നെ കായ്ച്ച് നിൽപ്പുണ്ട്. ഇതൊരു പഴയ ചെടിയാണ്. അത് വിളവെടുക്കുന്നതോറും പിന്നെയും കായ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ വേപ്പെണ്ണ വെളുത്തുള്ളി കഷായമാണ് ചെടികളിൽ വെള്ളീച്ച, മില്ലിമൂട്ട ഇതിനൊക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എന്നും നോക്കിയില്ല എന്നുണ്ടെങ്കിൽ കീടങ്ങളൊക്കെ തന്നെ ഒത്തിരി വന്ന് ആക്രമിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കീടങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വിവേറിയ യൂസ് ചെയ്യാവുന്നതാണ്. വിവേറിയ നമുക്ക് ഒരു തീപ്പെട്ടി കൂടി കൊള്ളാവുന്ന അത്ര എടുത്തിട്ട് അതെന്ന് പറയുന്നത് ഇരുപത് ഗ്രാമാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് ചെടികളുടെ ഇലകളിലൊക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല എഫക്റ്റീവാണ്. പിന്നെ ആഴ്ചയിൽ രണ്ട് ദിവസം നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി കഷായം ഉണ്ടാക്കി ചെടികളുടെ ഇലകളിൽ ഒക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് നന്നായിട്ട് തന്നെ കീടനിയന്ത്രണം സാധ്യമാകുന്നതാണ്. കൂടാതെ നമ്മൾ എന്നും തന്നെ ചെടികളുടെ ഇലകൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിലെ കീടങ്ങളൊക്കെ തന്നെ നമുക്ക് അകറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ബേബി പടവലമാണ്. അപ്പോൾ ഇതും കൂടി വിളവെടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം സൈസൊക്കെ ഉള്ളതാണ്, ഒത്തിരി മുറ്റിയിട്ടൊന്നുമില്ല. ഇനി കുറച്ച് പയറിൻ്റെ വിത്തുകളാണ് നടുന്നത്. കുറ്റി പയറിൻ്റെ വിത്തുകളാണ്, നേരത്തെ വിളവെടുത്ത വിത്തുകളാണ് നടുന്നത്. അപ്പോൾ ചെടികളൊക്കെ ഒത്തിരി കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ മാറ്റിയിട്ട് ഗ്രോ ബാഗ് കുമ്മായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കാണ് ഞാൻ ഈ പയറിൻ്റെ വിത്തുകളൊക്കെ തന്നെ നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ഒരു ചെടി ഉണങ്ങി കഴിയുമ്പോൾ നമുക്കതിനെ മാറ്റിയിട്ട് കുമ്മായമൊക്കെ ചേർത്ത് കുറച്ച് വളമൊക്കെ ചേർത്തിട്ട് പുതിയ ചെടി നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഗ്രോ ബാഗൊന്നും തന്നെ മണ്ണ് തട്ടിയിട്ടിട്ട് എടുക്കാൻ പറ്റത്തില്ല. ടെറസിലൊക്കെ ഇരുന്ന് ഒത്തിരി അത് കട്ടിയായിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ തന്നെ പിടിക്കുമ്പോൾ തന്നെ ഇത് വെയിലടിച്ചിരിക്കുന്നതുകൊണ്ട് എല്ലാം കീറിപ്പോകും. അപ്പോൾ അതിനകത്ത് വെച്ച് തന്നെ ഒന്ന് കിളച്ചതിന് ശേഷമാണ് ഞാൻ ചെടി പുതിയ ചെടികളൊക്കെ നട്ടു കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ ഗ്രോ ബാഗ് വേഗത്തിൽ കീറിപ്പോകുന്നതാണ്. ചെടികളൊക്കെ തന്നെ ഒരു വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ മണ്ണൊക്കെ ഒന്ന് കുമ്മായ ഇട്ടൊന്ന് റെഡിയാക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള വിളവൊക്കെ തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ മണ്ണിൽ ചെടിയൊക്കെ തന്നെ കായ്ച്ചുകൊണ്ടിരിക്കണമെങ്കിൽ കൂടി നമ്മൾ പിന്നെയും അതിൻ്റെ ചുവട്ടിൽ ഒത്തിരി valaprayogam ചെയ്ത് കൊടുക്കണം. കൂടാതെ കുമ്മായമൊക്കെ തന്നെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കുകയും വേണം. ഇതൊരു കറുത്ത കളറിലെ കാന്താരി ചെടിയാണ്. ഇതിൻ്റെ ഇലകൾക്കൊക്കെ തന്നെയും കറുത്ത കളറിലോട്ടായി മാറുന്നതാണ്. അപ്പോൾ പുതിയ ഇലകൾ വരുമ്പോൾ നല്ല പച്ച കളറിലായിരിക്കും. ക്രമേണ ഇതിൻ്റെ ഇലകളുടെ കളറൊക്കെ തന്നെ ചേഞ്ച് ചെയ്യുന്നതാണ്. ഇതിൻ്റെ വിത്ത് വീണ് ഇത് പൊടിച്ച് വരുമ്പോഴേ ഇതിൻ്റെ കളർ ഇങ്ങനെ തന്നെയാണ്. നല്ല എരിവാണ്. അപ്പോൾ നിറച്ച് തന്നെ ചെടികൾ കായ്ക്കുന്ന ഒന്ന് കൂടിയാണ്. എല്ലാവർക്കും നടാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. ഗ്രോ ബാഗിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോഴത്തേക്കും ഒരേ വിള തന്നെ ഒരേ മണ്ണിൽ എപ്പോഴും നടാൻ പാടില്ല. ഇപ്പോൾ തക്കാളി കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത സമയത്ത് നമുക്ക് അത് മാറ്റിയിട്ട് വെണ്ടയോ അതുപോലെ തന്നെ ചീരയോ അങ്ങനെ എന്തെങ്കിലും കൃഷി ചെയ്യണം. ഒരേ വിളവ് തന്നെ എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള വിളവൊന്നും തന്നെ അതിൽ നിന്ന് കിട്ടുകയില്ല. പിന്നെ മണ്ണിനെ ഇടയ്ക്കിടയ്ക്ക് ഫലഭൂഷ്ടമാക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഈ കാണുന്നതെന്ന് പറയുന്നത് തക്കാളി ചെടിയുടെ വിത്തുകളാണ്. അപ്പോൾ നേരത്തെ ശേഖരിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിനെ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പുതിയ ചെടികളുണ്ടായി വരുന്നതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ വിത്തുകളൊക്കെ തന്നെയും ഗ്രോ ബാഗിലൊക്കെ തന്നെ നട്ടു കൊടുത്തേക്കണം. അപ്പോൾ നമ്മുടെ ഒരു ചെടി നശിച്ചു പോകുമ്പോഴത്തേക്കും മറ്റേ ചെടി വന്നിട്ട് നന്നായിട്ട് വളർന്നു വരുന്നതാണ്. അപ്പോൾ അതിനെ നമുക്ക് പുഴുത് നടാവുന്നതുമാണ്. അപ്പോൾ പല വ്യത്യസ്ത തരത്തിലുള്ള പച്ചക്കറി ചെടികളൊക്കെ തന്നെ നമ്മളെപ്പോഴും അതിൻ്റെ വിത്തുകളൊക്കെ നട്ടുകൊണ്ടിരുന്നാൽ നമ്മുടെ തോട്ടത്തിൽ എല്ലാ ചെടികളും തന്നെ എപ്പോഴും കാണുന്നതാണ്. ഈ കാണുന്നതെന്ന് പറയുന്നത് സുന്ദരി ചീരയാണ്. കാണാൻ വളരെ ബ്യൂട്ടിഫുള്ളാണ്. നല്ല മെജന്ത കളറിലെ തണ്ടുകളാണ്. ഇനിയുള്ളതെന്ന് പറയുന്നത് കുറച്ച് ചീരകളുടെ വിളവെടുപ്പാണ്. എൻ്റെ തോട്ടത്തിൽ എപ്പോഴും നമുക്ക് ചീര വിളവെടുക്കാൻ കിട്ടുന്നതാണ്. പച്ച കളറിലുള്ള ചീരകളാണ് എപ്പോഴും തന്നെ കിട്ടുന്നത്. അപ്പോൾ ഒരു ചെടി നമ്മൾ വിത്തിനായിട്ട് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വിത്തുകളൊക്കെ തന്നെ കൊഴിഞ്ഞ് വീണ് പുതിയ ചെടികളൊക്കെ ഉണ്ടായിട്ട് നമുക്ക് എപ്പോഴും തന്നെ ചീര കിട്ടിക്കൊണ്ടേയിരിക്കും. നല്ല ഹൈറ്റ് വെക്കുന്ന ഒന്നാണ്. മുറിച്ചെടുക്കും തോറും പിന്നെ അതിൽ നിന്നൊക്കെ തന്നെ പുതിയ ശിഖരങ്ങളൊക്കെ പൊട്ടി നമുക്ക് കിട്ടുന്നതാണ്.
അപ്പോൾ ഇത്രയും ചീരകളൊക്കെ തന്നെയും വിളവെടുത്തിട്ടുണ്ട്. ഈ കാണുന്നതെന്ന് പറയുന്നത് തക്കാളി വഴുതനങ്ങയാണ്. കാണാൻ തക്കാളി കൂട്ടാണെങ്കിലും ഇത് വഴുതനങ്ങയാണ്. അപ്പോൾ വളരെ ടേസ്റ്റുള്ള ഒന്ന് കൂടിയാണിത്. അപ്പോൾ നിറച്ച് ചെടിയിൽ കായ്ക്കുന്ന ഒന്നാണ്. അപ്പോൾ നല്ല രീതിയിൽ വളപ്രയോഗങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ നിന്ന് തക്കാളി വഴുതനങ്ങയൊക്കെ തന്നെ പറിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ ചെടിക്ക് താരതമ്യേന കീടശല്യം വളരെ കുറവാണ്. പിന്നെ ഈ കാണുന്നതെന്ന് പറയുന്നത് തിപ്പലിയാണ്. തിപ്പലി ഒരു ഔഷധ സസ്യമാണ്. നമുക്ക് ഇതിനെ കറികളിലൊക്കെ തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. കുരുമുളകിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട ഒന്നാണ്. കുരുമുളകിൻ്റെ പോലത്തെ ടേസ്റ്റ് തന്നെയാണ്, ഭയങ്കര എരിവാണ്. ഇനി കുറച്ച് വെളുത്തുള്ളികളാണ് നടാൻ പോകുന്നത്. മുമ്പ് ഞാൻ നട്ടിരുന്നത് അല്ലി തിരിച്ചിട്ടായിരുന്നു. ഇപ്പോൾ അല്ലിയൊന്നും തിരിക്കാണ്ട് മുഴുവനായിട്ടാണ് നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഇലകളൊക്കെ പൊട്ടി വരുന്നതാണ്. അപ്പോൾ ഇലയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതിനെ പ്രധാനമായിട്ട് നടുന്നത്. ഇത് കറികളിൽ ഉപയോഗിക്കുകയാണെങ്കിൽ കറിക്ക് പ്രത്യേക രുചിയാണ്. പിന്നെ കുറച്ച് സവാളയും കൂടി നടുന്നുണ്ട്. അപ്പോൾ ഈ സവാള കുഞ്ഞു സവാളയാണ്. അപ്പോൾ ഇത് നട്ടു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഇലകളൊക്കെ തന്നെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതിനെ നമുക്ക് തോരൻ വെക്കാനും സലാഡ് ഉണ്ടാക്കാനും അതുപോലെ മുട്ടയൊക്കെ പൊരിക്കുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്. ഈ ചെറിയ സൈസ് സവാള ഒരു കിലോ വന്നിട്ട് പത്ത് രൂപയാവുന്നുള്ളൂ. അപ്പോൾ കുറച്ച് സവാള വന്നിട്ട് നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കൂടാതെ ഇത് നടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വളം ചേർത്ത മണ്ണിൻ്റെ ആവശ്യമൊന്നുമില്ല. വെറുതെ മണ്ണിലോട്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി. സാധാ നമുക്ക് കിട്ടുന്ന മണ്ണെടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ അതിൽ നിന്ന് ഇലകളൊക്കെ തന്നെ ഉണ്ടായി വരുന്നതാണ്. അത്യാവശ്യം മണ്ണിൻ്റെ ഒരു ചെറിയ ഈർപ്പം മാത്രം മതി. എന്നും വെള്ളം ഒഴിക്കേണ്ട ആവശ്യം കൂടിയില്ല. മഴ ആയതുകൊണ്ട് ഒന്ന് മഴയില്ലാത്ത സ്ഥലത്ത് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ കാണുന്നതെന്ന് പറയുന്നത് സോയാബീനാണ്. അപ്പോൾ ഇത് നല്ല കൊല കൊലയായിട്ടാണൊക്കെ കായ്ക്കുന്നത്. നിറച്ച് തന്നെ പൂക്കളൊക്കെ ഉണ്ടായി എല്ലാം തന്നെ കായ്ച്ചു വരുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ അരിഞ്ഞു കഴിയുകയാണെങ്കിൽ നമ്മുടെ കയ്യിലെല്ലാം തന്നെ ഒരു കറുത്ത കളറിലുള്ള കറയായി മാറുന്നതാണ്. ധാരാളം ഇരുമ്പ് സത്തൊക്കെ അടങ്ങിയിട്ടുള്ള ഒന്നുകൂടിയാണ്. അപ്പോൾ രണ്ട് ചുവന്ന ആനക്കൊമ്പൻ വെണ്ടയും കൂടി വിളവെടുത്തിട്ടുണ്ട്. എൻ്റെ തോട്ടത്തിൽ കുറച്ച് കപ്പലണ്ടി ചെടികളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഈ കപ്പലണ്ടി കൃഷി എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന പച്ച കപ്പലണ്ടി അത് നട്ടു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് നമുക്ക് മണ്ണിലോട്ട് ഇങ്ങനെ നട്ടു കൊടുക്കുമ്പോൾ ഇതെല്ലാം തന്നെ മുളച്ച് വരുന്നതാണ്. ഇതിൽ ഒരു മഞ്ഞ കളറുള്ള പൂക്കളൊക്കെ തന്നെ ഉണ്ടാകുന്നതാണ്. പൂ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ഈ തണ്ടിൽ ഇത് ഇതുപോലത്തെ വേരുകളൊക്കെ തന്നെ വരും. ഈ വേരുകളാണ് നമുക്ക് കപ്പലണ്ടിയായിട്ട് മാറുന്നത്. അപ്പോൾ ഈ വേരുകൾ ഉണ്ടായി വരുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തൂടി മണ്ണിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ കപ്പലണ്ടിയായി മാറുന്നതാണ്. അപ്പോൾ ഇഷ്ടം പോലെ വേരുകളൊക്കെ തന്നെ ഓരോ ശിഖരത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതിനെ ചരിച്ച് വെച്ചിട്ട് ഇതിൽ മണ്ണിട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതൊന്നും തന്നെ ഞാൻ മണ്ണിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ വളരെ കുറച്ച് കപ്പലണ്ടി മാത്രമേ എൻ്റെ ചുവട്ടിലുള്ളൂ. ഇല്ലെങ്കിൽ കൂടിയും ഇത് മുകൾ ഭാഗത്ത് ഇരുന്നാൽ കൂടിയും പിന്നെയും കപ്പലണ്ടിയൊക്കെ തന്നെ അതിലുണ്ടായി വരുന്നതാണ്. മണ്ണിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലായി വരുന്നതാണ്. ഇതിൽ ഞാൻ മണ്ണൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, എങ്കിൽ കൂടി അത് കപ്പലണ്ടിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ കപ്പലണ്ടി കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പച്ചക്കപ്പലണ്ടി വാങ്ങുക, മണ്ണിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഒത്തിരി വലുതായി വന്ന് പൂക്കുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ മുകൾ ഭാഗത്തൂടി മണ്ണിട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലുള്ള കപ്പലണ്ടി ഇടയ്ക്കൊക്കെ തന്നെ ഇങ്ങനെ ആക്കിയിട്ട് എടുക്കാറുണ്ട്. അത് കഴിഞ്ഞ ശേഷം അതിൻ്റെ മുകൾ ഭാഗത്തുകൂടി ചില ശിഖരങ്ങളിലൊക്കെ തന്നെ ഈ ഞാൻ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ കുറച്ച് കപ്പലണ്ടിയൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട്. വളരെ മധുരമുള്ള കപ്പലണ്ടിയാണ്. അപ്പോൾ അതിനകത്ത് നിറച്ച് തന്നെ കപ്പലണ്ടിയൊക്കെ തന്നെ കാണും. ഒന്നുപോലും കേടില്ലാത്ത കപ്പലണ്ടിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നട്ടെടുക്കാവുന്ന ഒന്നാണ്.
അപ്പോൾ ഇത്രയും കപ്പലണ്ടിയൊക്കെ തന്നെ വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് പച്ചയ്ക്ക് കഴിക്കാവുന്നതാണ്. ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം പൊട്ടിച്ച് പച്ചയ്ക്ക് കഴിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വറുത്തിട്ട് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റുള്ള ഒന്നാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊരു ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല മെജന്ത കളറിലുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണിത്. നല്ല മധുരമാണ്. നന്നായിട്ട് നമ്മുടെ ചെടിയിൽ നിന്ന് പഴുത്ത് കഴിയുകയാണെങ്കിൽ നല്ല മധുരമാണ്. അപ്പോൾ ഇതൊന്ന് പഴുത്ത് വരുമ്പോൾ ചെടിയിൽ ഒരു കവറൊക്കെ തന്നെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇല്ലെങ്കിൽ കിളികൾ എന്തെങ്കിലും വന്ന് കൊത്തി കളയുന്നതാണ്. അപ്പോൾ ഇതിനെ ഞാൻ ഒരു ആറ് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെ വിളവെടുക്കുമ്പോഴത്തേക്കും പാലും പഞ്ചസാരയും dragonfruit ഉപയോഗിച്ച് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചിട്ട് ആണ് കഴിക്കാറുള്ളത്. വളരെ ടേസ്റ്റുള്ള ഒന്നാണ്. മധുരം ഇഷ്ടമില്ലാത്തവർക്ക് മധുരം ഇല്ലാണ്ട് കഴിച്ചാൽ കൂടി ഇത് വളരെയധികം രുചികരമാണ്. അപ്പോൾ ഇതിന്ന് നമ്മൾ അല്ലാണ്ടാണ് കഴിക്കുന്നത്. ഈ ചുവന്ന dragonfruit വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും നമുക്കിതിൽ നിന്ന് കായ്ക്ക് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒന്നെങ്കിലും വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.